Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ടീമുകളുടെ അവലോകനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ കഴിഞ്ഞ വർഷം പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്ത നാല് ടീമുകളെ പറ്റിയുള്ള അവലോകനങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി പോയിന്റ് ടേബിളിൽ അഞ്ചാമത്തെ പൊസിഷനിൽ ഫിനിഷ് ചെയ്ത ടീമിനെ പറ്റിയുള്ള അവലോകനമാണ്. അത് മറ്റൊന്നുമല്ല, മഹേന്ദ്ര സിംഗ് ധോണിയുടെ Chennai Super Kings ആണ്. നമുക്കറിയാം, I P എല്ലിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള ടീമുകളിൽ ഒന്നാണ് Chennai Super Kings. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഫൈനൽ കളിച്ച ടീമുകളിൽ ഒന്ന്, ഏറ്റവും കൂടുതൽ പ്രാവശ്യം പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയ ടീമുകളിൽ ഒന്ന്, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ ചെന്നൈ സൂപ്പർ കിങ്സിനെ പറ്റി പറയാനായിട്ട് ഉണ്ടാവും. അത് പറയുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേര് എന്ന് പറയുന്നത് മഹേന്ദ്ര സിംഗ് ധോണിയുടേതാണ്. കാരണം ലോകം മുഴുവനുള്ള ക്രിക്കറ്റ് ആരാധകർ Chennai Super Kings എന്ന് പറയുന്ന ഒരു കുടക്കീഴിൽ അണിനിരക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് പറയുന്നത് മഹേന്ദ്ര സിംഗ് ധോണിയാണ്. മേ ബി ഇത് അദ്ദേഹത്തിന്റെ ഒരു അവസാനത്തെ I P L ആയിരിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ആളുകൾ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ധോനി ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് പരിക്കിന്റെ പിടിയിലായിരുന്നു മഹേന്ദ്ര സിംഗ് ധോനി. ആ ഒരു സീസൺ കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു മുട്ടിന് വലിയൊരു ശസ്ത്രക്രിയയൊക്കെ വേണ്ടി വന്നിരുന്നു. പക്ഷേ എന്നാലും Chennai Super Kings എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു വികാരം തന്നെയാണ്. Chennai Super Kings എന്ന് പറയുന്ന ടീമിനും അതുപോലെ തന്നെയാണ്. മഹേന്ദ്ര സിംഗ് ധോനി ഇല്ലാത്ത Chennai Super Kings എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ കൂടി കഴിയില്ല എന്നതാണ്. പലപ്പോഴും അവരുടെ ടീം മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വാർത്തകളും അല്ലെങ്കിൽ പലതുമൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ മഹേന്ദ്ര സിംഗ് ധോനി എന്ന് പറയുന്ന ഒരു ന്യൂക്ലിയസിനെ ചുറ്റിപ്പറ്റിയാണ് എപ്പോഴും അവരൊരു ടീം മെനഞ്ഞെടുക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. ഏതായാലും നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് എം എ ചിദംബരം സ്റ്റേഡിയമാണ്. അതുപോലെ തന്നെ അവരുടെ ഒരു ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് എം എ ചിദംബരം സ്റ്റേഡിയമാണ്. എം എ ചിദംബരം സ്റ്റേഡിയം എന്ന് പറയുന്നത് പലപ്പോഴും ആ ഒരു പിച്ച് എന്ന് പറയുന്നത് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചാണ്. അതുകൊണ്ട് തന്നെ ഏത് കാലഘട്ടത്തിലും നല്ല സ്പിന്നർമാരെ അണിനിരത്തിക്കൊണ്ട് നല്ല ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ വെച്ചാണ് മഹേന്ദ്ര സിംഗ് ധോനി മത്സരങ്ങൾ ജയിക്കാറുള്ളത് എന്നുള്ളതാണ്. പല നല്ല സീസണുകളിൽ അവർ പെർഫോം ചെയ്തിട്ടുള്ള സീസണുകൾ നോക്കിയാലും നല്ല സ്പിന്നർമാർ അവരുടെ ടീമിലുണ്ടായിരുന്നിരിക്കും. ക്വാളിറ്റി ഉള്ള സ്പിന്നർമാരെ വെച്ചിട്ടാണ് അവർ എപ്പോഴും കളിക്കുക എന്നുള്ളതാണ്. അവരുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്, അവരുടെ ആ സ്പിൻ ഡിപ്പാർട്ട്മെന്റ്. പ്ലസ് എപ്പോഴും ഇതുപോലെയുള്ള ഒരു കണ്ടീഷൻസിൽ കളിക്കേണ്ടി വരുമ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, ഹോം ഗ്രൗണ്ടിൽ ഏകദേശം പകുതി മാച്ചുകൾ ഒരു ടീമിന് കളിക്കേണ്ടി വരാറുണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെ കളിക്കേണ്ടി വരുമ്പോൾ ആ ഒരു സ്പിന്നർമാരെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ബാറ്റർമാർ കൂടെ നമ്മുടെ ടീമിലുണ്ടാവണം, അല്ലെങ്കിൽ തിരിച്ചു പണി മേടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ധോനി എപ്പോഴും അല്ലെങ്കിൽ Chennai Super Kings എപ്പോഴും ഒരു ടീം സെറ്റ് ചെയ്യുമ്പോൾ നല്ല സ്പിന്നർമാരെ ഉൾപ്പെടുത്തുക മാത്രമല്ല ചെയ്യുക, അവർ നല്ല സ്പിന്നിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ബാറ്റർമാരെ കൂടി ഉൾപ്പെടുത്തുന്നത് നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും അവരുടെ ടീമിനെ പറ്റി പറയുമ്പോൾ ഒരു വയസ്സന്മാരുടെ ടീമാണ്, അല്ലെങ്കിൽ അതൊരു ഏജ്ഡ് ആയിട്ടുള്ള ടീമാണെന്നൊക്കെ പറഞ്ഞ് പലരും കളിയാക്കുന്നത് കാണാം. പക്ഷെ അൾട്ടിമേറ്റ്ലി മത്സരം അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ടൂർണമെന്റ് അവസാനിക്കുമ്പോൾ ഏറ്റവും മികച്ച പ്രകടനവുമായി അവർ പുറത്തു വരുന്നത് നമ്മൾ കാണാറുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അവരെപ്പോഴും ഒരു ടീമിനെ സെലക്ട് ചെയ്യുമ്പോൾ ഒരു വർഷത്തേക്കുള്ള ടീം, ഒരുപാട് കാലഘട്ടത്തിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിലൊന്നും പലപ്പോഴും അവർ കാണാറില്ല. അടുത്ത വർഷം കപ്പ് ജയിക്കാനായിട്ട് ആരെയൊക്കെയാണ് ടീമിലേക്ക് കൊണ്ടുവരേണ്ടത്, അതിന് എന്തൊക്കെ ഏരിയയിലാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. ഇത് വളരെ നല്ല രീതിയിൽ ബ്രെയിൻ സ്റ്റോം ചെയ്യുന്ന ഒരു ടീമാണ് മഹേന്ദ്ര സിംഗ് ധോണിയുടെ Chennai Super Kings എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് നല്ല സ്പിന്നർമാരുണ്ടാവും എന്നുള്ളത്, അതുപോലെ തന്നെ മികച്ച സ്പിന്നിനെ കൈകാര്യം ചെയ്യുന്ന ബാറ്റർമാരുണ്ടാവും എന്നുള്ളതാണ് ചെന്നൈയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ പോലും ഈ സ്ലോ ആയിട്ടുള്ള പിച്ചുകളിൽ ബോൾ ചെയ്യാൻ പറ്റുന്ന ബൗളർമാരെയാണ് അവർ ടീമിലെടുക്കുന്നതെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടീമിലെടുത്തിരിക്കുന്ന അങ്ങനത്തെ ഒരു ബൗളർ എന്ന് പറയുന്നത് നത്തൻ എല്ലിസ് ആണ്. നത്തൻ എല്ലിസിന്റെ ഒരു ഓസ്ട്രേലിയൻ ടീമിലെ പ്രകടനം നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാവും. അദ്ദേഹം എപ്പോഴും ഈ ഡെത്ത് ഓവേഴ്സിൽ സ്ലോവറുകളും സ്ലോ ബൗൺസറുകളും യോർക്കറുകളും ഒക്കെ കൊണ്ടാണ് പലപ്പോഴും ബാറ്റ്സ്മാൻമാരെ പ്രശ്നത്തിലാക്കാറുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ബൗളർമാരെ ടീമിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കാറുണ്ട്. ഈ വർഷത്തെ അവരുടെ പ്രധാനപ്പെട്ട ഒരു ടീമിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഋതുരാജ് ഗെയ്ക്വാദ് മികച്ച ഒരു ഫോമിൽ കളിക്കുന്ന ഒരു താരമാണ് ഋതുരാജ് ഗെയ്ക്വാദ്. ഒപ്പം തന്നെ സ്പിന്നിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ബാറ്റർ കൂടിയാണ്. അതുപോലെ തന്നെ ഡെവൻ കോൺവേ, അദ്ദേഹവും ഒരു ലെഫ്റ്റ് ഹാൻഡർ, നല്ല ഒരു സ്പിന്നിനെ കൈകാര്യം ചെയ്യുന്ന ബാറ്ററാണ്. പിന്നെ ഒരു രചിൻ രവീന്ദ്ര, വീണ്ടും സ്പിന്നിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ബാറ്ററാണ്. ശിവം ദുബെ ആ ഒരു സ്പിന്നിനെ അടിച്ചകറ്റാൻ പറ്റുന്ന അല്ലെങ്കിൽ കൂടുതൽ സിക്സറുകൾ നേടാൻ പറ്റുന്ന ഒരു താരമാണ്. അപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും സ്പിന്നിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. എല്ലാവരും അങ്ങനെയുള്ള ബാറ്റർമാരാണ്. പിന്നെ അവരുടെ ടീമിൽ വരുമ്പോൾ ഒരു ഓൾറൗണ്ട് മികവെന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വിജയ് ശങ്കറിനെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രാഹുൽ ത്രിപാഠിനെ അവർ ടീമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹവും മികച്ച രീതിയിൽ സ്പിൻ കളിക്കാൻ പറ്റുന്ന ഒരു ബാറ്റർ ആണെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. പിന്നെ മറ്റൊരാളെന്ന് പറയുന്നത് ഇതുപോലെ തന്നെ വലിയ അടികൾ കളിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിന് കഴിവുള്ള ദീപക് ഹൂഡ, അദ്ദേഹത്തിനെ ടീമിലെടുത്തിട്ടുണ്ട്. ഒരു യങ്സ്റ്ററെ, അണ്ടർ നയൻറ്റീൻ താരമായിട്ടുള്ള ആൻദ്രേ സിദ്ധാർത്ഥ്, അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നുള്ള താരമാണ്. അദ്ദേഹത്തിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ഏറ്റവും അവസാനമാണ് മഹേന്ദ്ര സിംഗ് ധോണി ആ ഒരു മിഡിൽ ഓവേഴ്സിൽ ബാറ്റ് ചെയ്യാൻ വരുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ബോളുകളാണ് കഴിഞ്ഞ സീസണിലൊക്കെ അദ്ദേഹം മാക്സിമം ബാറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ മുന്നിലേക്ക് ബാറ്റ് ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട് മഹേന്ദ്ര സിംഗ് ധോണി. കാരണം കുറച്ചും കൂടെ ഫിറ്റ് ആയിട്ടാണ് അദ്ദേഹം ഈ വർഷം വരുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഇതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന താരങ്ങൾ എന്ന് പറയുന്നത്. ഓൾറൗണ്ടർമാരെ കൂടി ചേർത്താണ് പറയുന്നത്. ഇനി സാം കറൻ ഇതിൽ ഓൾറൗണ്ടറായിട്ട് വരുന്നുണ്ട്. ജാമി ഓവർട്ടൺ ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറായിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം ഇതിന്റെ ഒരു നല്ല ഒരു ഡെപ്തിലേക്ക് ബാറ്റിംഗ് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഇനി സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവിടെ രണ്ട് ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. ഒന്ന് രവീന്ദ്ര ജഡേജ, ലെഫ്റ്റ് ആം സ്പിന്നും ഓൾറൗണ്ടറുമാണ്. അതുപോലെ തന്നെ രവിചന്ദ്രൻ അശ്വിൻ, അദ്ദേഹവും ഒരു ബാറ്റ് ചെയ്യാൻ കഴിവുള്ള താരമാണ്. പിന്നെ പ്രധാനപ്പെട്ട സ്പിന്നർ എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിലുള്ള നൂർ അഹമ്മദാണ്. അദ്ദേഹത്തിനെ കളിപ്പിക്കാനായിട്ട് സാധ്യതയുണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയും കളിക്കുമ്പോൾ അദ്ദേഹത്തിന് ലെവലിൽ കളിക്കാൻ സാധിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇനി ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട സ്പിന്നർമാരും അല്ലെങ്കിൽ ആ ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. ഇനി ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയ വെപ്പൺ എന്ന് പറയുന്നത് മതീഷ പതിരണയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഓവർ സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് ഓവറുകൾക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും ഈ ഓപ്പോസിറ്റ് ടീമിൽ ഒരുപാട് നാശം വിതയ്ക്കുന്ന ഒരു ബൗളറാണ്. ആ ഡെത്ത് ഓവേഴ്സിൽ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ബൗളറാണ് അദ്ദേഹം എന്ന് പറയാതിരിക്കാനാവില്ല. അതുപോലെ തന്നെയാണ് നത്താൻ എല്ലിസും. നത്താൻ എല്ലിസിനെയും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചിലാണ് കളിപ്പിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിനെ ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് ഡെത്ത് ഓവേഴ്സിൽ വളരെ വിഷമം പിടിച്ച ഒരു കാര്യമാണ് എന്നുള്ളതാണ്. ഇനി ഇന്ത്യൻ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവിടെ അൻഷുൽ കംബോജ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷം മുംബൈയുടെ താരമായിരുന്നു, അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഖലീൽ അഹമ്മദ് എന്ന് പറയുന്ന മറ്റൊരു താരത്തിന്, അദ്ദേഹം നല്ല സ്ലോറുകളൊക്കെ ബോൾ ചെയ്യുന്ന ഒരു ബൗളറാണ്. മുകേഷ് ചൗധരി എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളറിനെയും അവർ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് അവരുടെ ഒരു ടോട്ടൽ ടീമിന്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഈ ടീമിനെ വെച്ചിട്ടായിരിക്കും അവർ കളിക്കുക. ഞാനിപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ പലപ്പോഴും അവരുടെ ആ ഒരു ഏഴ് മാച്ചുകൾ, അവർ ചെന്നൈയിൽ കളിക്കുന്ന ഏഴ് മാച്ചുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവരെപ്പോഴും ഒരു ടീമിനെ മെനയാറുള്ളത്. ആ ഒരു തന്ത്രമാണ് എപ്പോഴും അവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ ഏഴ് മാച്ചുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യുക, അതിൽ കൂടുതൽ മത്സരങ്ങളും ജയിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ഒരു സംഭവം എന്ന് പറയുന്നത്. അവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സിലേക്കൊക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഈ സ്പിൻ ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ സ്പിന്നർമാരെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ബാറ്റർമാരുമാണ് അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. പിന്നെ ആഫ്റ്റർ ഓൾ ആ ഒരു കാലഘട്ടത്തിൽ മഹേന്ദ്ര സിംഗ് ധോനി നയിച്ചിരുന്നു എന്നുള്ളൊരു ഒരു ശക്തി അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദാണ്, പക്ഷേ മഹേന്ദ്ര സിംഗ് ധോണിയുടെ എല്ലാ ആശംസകളോടും കൂടി തന്നെയാണ് അദ്ദേഹം നയിക്കുന്നത് നമുക്കറിയാം. വിക്കറ്റിന്റെ പുറകിൽ നിന്ന് വേണ്ട ഉപദേശങ്ങളെല്ലാം ധോനി കൊടുക്കുന്നുമുണ്ട്. ഇനി അവരുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ ചെന്നൈയിലല്ലാതെ പുറത്തുള്ള നല്ല ബാറ്റിംഗ് ട്രാക്കുകളിൽ കളിക്കുമ്പോഴാണ് അവർക്കൊരു പ്രശ്നമുള്ളത്. അവിടെ കളിക്കുന്ന സമയത്ത് നല്ല ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഇല്ലെങ്കിൽ നല്ലപോലെ അടിമേടിക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല സ്പിന്നർമാരും അവർക്ക് ആവശ്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ മുംബൈ അല്ലെങ്കിൽ കൊൽക്കത്ത, ഹൈദരാബാദ് ഇങ്ങനെയുള്ള നല്ല ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഈവൻ ബാംഗ്ലൂർ നല്ല ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ് ഇതെല്ലാം. അവിടെ കളിക്കുമ്പോൾ ഈ ബോളിംഗ് ഒരു ഓപ്പൺ ആവുമോ അല്ലെങ്കിൽ അവിടെ ഇവരൊരു എക്സ്പോസ്ഡ് ആവുമോ എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു വീക്ക്നെസ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഓപ്പണേഴ്സിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതായിരുന്നു. ഇങ്ങനെയുള്ള പിച്ചുകളിൽ കളിക്കുമ്പോൾ, ഈ സ്ലോ ആയിട്ടുള്ള പിച്ചുകളിൽ കളിക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഈ ചാമ്പ്യൻസ് ട്രോഫിയുടെയൊക്കെ അവലോകനം ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു പത്ത് ഓവറാണെന്നുള്ളത്. അത് അമ്പത് ഓവർ മാച്ച് ആയതുകൊണ്ടാണ് നമ്മൾ പത്ത് ഓവർ എന്ന് പറഞ്ഞിരുന്നത്. ഇവിടെ നമ്മൾ അതുപോലെ തന്നെ പവർ പ്ലേ ആറ് ഓവറാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം എന്ന് പറയുന്നത്. ആ ആറ് ഓവറിൽ എങ്ങനെ പെർഫോം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ വർഷം അത് നല്ല രീതിയിൽ മുതലാക്കാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു വീക്ക്നെസ് ആയിട്ട് എനിക്ക് തോന്നിയിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെയുള്ള വീക്ക് ലിങ്ക് എന്ന് പറയുന്നത് ഇപ്പോൾ മഹേന്ദ്ര സിംഗ് ധോനി വരുന്നത് ഇപ്പോൾ നമ്പർ സെവനോ നമ്പർ എയ്റ്റോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ബാറ്റ് ചെയ്യാനായിട്ട് വരുന്നത്. അതിൻ്റെ ഇടയിൽ ശിവം ദുബെ, അദ്ദേഹം ഒരു ഫിനിഷർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സ്പിന്നർമാരെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, സിക്സറുകൾ നേടാൻ പറ്റുന്ന ഒരു താരമാണ്. ഓപ്പണിംഗ് സ്ലോട്ടിൽ ഋതുരാജ് ഗെയ്ക്വാദും രചിൻ രവീന്ദ്രയും ഡെവൻ കോൺവേ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വരുന്ന ഒരു ബാറ്റിംഗ് നിര, ആ ഒരു ബാറ്റിംഗ് നിരയിൽ ചിലപ്പോൾ ഒരു ഇന്ത്യൻ പ്ലെയർ ആയിരിക്കും കളിക്കുന്നത്, ചിലപ്പോൾ രണ്ടുപേരെ കളിപ്പിക്കേണ്ടി വരും. ആ ഒരു പൊസിഷനിൽ കളിക്കാൻ സാധ്യതയുള്ള താരങ്ങൾ എന്ന് പറയുന്നത് രാഹുൽ ത്രിപാഠിയും വിജയ് ശങ്കറും ദീപക് ഹൂഡയുമാണ്. അതിൽ രണ്ടുപേരാണ് കളിക്കുന്നതെങ്കിൽ ആ രണ്ടുപേരിൽ ആരൊക്കെയായിരിക്കും കളിക്കുക? അത് വിജയ് ശങ്കറും ദീപക് ഹൂഡയുമായിരിക്കുമോ അതോ രാഹുൽ ത്രിപാഠി കളിക്കുമോ? ഇങ്ങനെയുള്ള കൺഫ്യൂഷനൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ അത് രണ്ടുപേരാണ് കളിക്കുന്നതെങ്കിൽ അതൊരു വീക്ക് ലിങ്ക് ആണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് ആ പ്ലെയേഴ്സിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു വീക്ക് ലിങ്ക് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആഫ്റ്റർ ഓൾ നല്ല പിച്ചുകളിൽ വരുമ്പോഴുള്ള ഒരു പ്രകടനവും. ഏതായാലും മഹേന്ദ്ര സിംഗ് ധോണിയുടെ Chennai Super Kings എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ് ആയിട്ട് നമുക്കറിയാം പലപ്പോഴും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന രീതിയിലൊന്നും അല്ല അവർ പെർഫോം ചെയ്യാൻ പോകുന്നത്. അവർ ചെറിയ താരങ്ങളെ കൊണ്ടുപോലും വലിയ പ്രകടനങ്ങൾ കാഴ്ചവെപ്പിക്കാൻ സാധിക്കുന്ന ഒരു ടീമാണ് Chennai Super Kings എന്ന് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ ബദ്രിനാഥ് പറഞ്ഞിരുന്നത് പോലെ ആ ഒരു ടീമിന്റെ ലെവലിലേക്ക് ചാൻസ് കിട്ടുക, പതിനൊന്ന് പേരിൽ കളിക്കുക എന്ന് പറയുന്നത് വലിയ വിഷമം പിടിച്ചൊരു കാര്യമാണ്. പക്ഷെ പതിനൊന്ന് പേരിൽ കളിക്കാനായിട്ട് നമുക്ക് ചാൻസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെർഫോം ചെയ്യുന്നത് വരെ കളിപ്പിക്കുന്ന ഒരു ടീമാണ് C S K. അത്രത്തോളം ഒരു പ്ലെയറിൽ കോൺഫിഡൻസ് കൊടുത്ത് ആ പ്ലെയറിൽ നിന്ന് മാക്സിമം ഔട്ട്പുട്ട് എടുക്കുന്ന ഒരു ടീമാണ് Chennai Super Kings എന്നുള്ള രീതിയിലായിരുന്നു ബദ്രിനാഥിന്റെ ഒരു സംസാരത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഏതായാലും ഇത് മറ്റൊരു സീസണാണ്. മേ ബി ഞാൻ പറഞ്ഞതുപോലെ തന്നെ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ചിലപ്പോൾ ഒരു അവസാനത്തെ സീസണായിട്ട് ഇത് മാറിയേക്കാം. ഏതായാലും ഈ ഒരു സീസണിൽ കപ്പ് നേടാനായിട്ട് സി എസ് കെക്ക് സാധിക്കട്ടെ. ധോണിയുടെ ഒരു അവസാന സീസൺ ആണെങ്കിൽ ഒരു നല്ല ഒരു യാത്രയയപ്പ് നൽകാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.